വാഴക്കാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് പരിസ്ഥിതി പ്രവർത്തകരുടെ ധർണ. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുമ്പിൽ പരിസ്ഥിതി മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ധർണ നടത്തി. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെ അനാസ്ഥക്കെതിരെയും ജൈവ വൈവിധ്യ രജിസ്റ്റർ കാണാത്തതിൽ പ്രതിഷേധിച്ചും മുടക്കോയ്മല സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുമ്പിൽ പരിസ്ഥിതി മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ധർണ നടത്തിയത്. പരിസ്ഥിതി മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ മുഹമ്മദ് കുഞ്ഞിക്കോയയുടെ അധ്യക്ഷതയിൽ നടന്ന ധർണ പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകൻ ഗ്രോവാസു ഉദ്ഘാടനം ചെയ്തു. വാഴക്കാട് ഗ്രാമപഞ്ചായത്തിലെ ജൈവ വൈവിധ്യ രജിസ്റ്റർ കാണാതെ പോയതിൽ നിയമ നടപടി സ്വീകരിക്കണമെന്നും നിലവിലെ പഞ്ചായത്ത് ജൈവ വൈവിധ്യ പരിപാലന സമിതി പിരിച്ചുവിടണമെന്നും വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ മുടക്കോയ് മലയിലെ ചെങ്കൽ ഖനനം അവസാനിപ്പിക്കണമെന്നും ധർണയിൽ മുഖ്യപ്രഭാഷണം നടത്തിയ പരിസ്ഥിതി സംരക്ഷണ സമിതി സംസ്ഥാന സെക്രട്ടറി രാജൻ ആവശ്യപ്പെട്ടു. ഒ അബ്ദു, കരീം എളമരം, ശബരി, സുധീഷ്, സുക്കൂർ, ബി പി റഷീദ്, അബ്ബാസ്, അബൂട്ടി, സി അബൂബക്കർ തുടങ്ങിയവർ സംബന്ധിച്ചു.
എവിടെ പോയി കാണാനില്ല?
എവിടെ പോയി കാണാനില്ല?
എവിടെ പോയി കാണാനില്ല?
എവിടെ പോയി കാണാനില്ല?
പറയൂ, പറയൂ അധികാരികളെ.
പറയൂ, പറയൂ അധികാരികളെ.
പറയൂ, പറയൂ അധികാരികളെ.
പറയൂ, പറയൂ അധികാരികളെ.
തെറ്റിനെന്താ മാപ്പില്ലേ?
തെറ്റിനെന്താ മാപ്പില്ലേ?
തെറ്റിനെന്താ മാപ്പില്ലേ?
തെറ്റിനെന്താ മാപ്പില്ലേ?
പറയൂ, പറയൂ അധികാരികളെ.
പറയൂ, പറയൂ അധികാരികളെ.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
വാഴക്കാട്ടെ പഞ്ചായത്തിലെ,
വാഴക്കാട്ടെ പഞ്ചായത്തിലെ, വാഴക്കാട്ടെ പഞ്ചായത്തിലെ ജൈവ വൈവിധ്യ രജിസ്ട്രേഷൻ, ജൈവ വൈവിധ്യ രജിസ്ട്രേഷൻ
വാഴക്കാട്ടെ പഞ്ചായത്തിലെ, ജൈവ വൈവിധ്യ രജിസ്ട്രേഷൻ, ജൈവ വൈവിധ്യ രജിസ്ട്രേഷൻ, എവിടെ പോയി കാണാനില്ല?
എവിടെ പോയി കാണാനില്ല?
താക്കീതല്ലത് ഭീഷണിയാണ്.
താക്കീതല്ലത് ഭീഷണിയാണ്.
ഈ സമരം സൂചനയല്ല.
ഈ സമരം സൂചനയാണ്.
താക്കീതല്ലത് ഭീഷണിയാണ്.
താക്കീതല്ലത് ഭീഷണിയാണ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ചലോ ചലോ പഞ്ചായത്ത് ഓഫീസ്.
ചലോ ചലോ പഞ്ചായത്ത് ഓഫീസ്. സിന്ദാബാദ്.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
വാഴക്കാട്ടെ പഞ്ചായത്തിലെ,
വാഴക്കാട്ടെ പഞ്ചായത്തിലെ,
വാഴക്കാട്ടെ പഞ്ചായത്തിലെ,
വാഴക്കാട്ടെ പഞ്ചായത്തിലെ പറയൂ, പറയൂ അധികാരികളെ.
ഫയലുകളൊന്നും പറയൂ, പറയൂ അധികാരികളെ.
പറയൂ, പറയൂ
ബഹുമാനപ്പെട്ട നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് പഞ്ചായത്ത് പറഞ്ഞ വാക്കുകൾ പാലിക്കാത്ത കാരണം കൊണ്ട് കാര്യമായി നമ്മുടെ രേഖകൾ ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുന്നത് സത്യത്തിൽ ഇപ്പോഴാണ്. അതിന് മുമ്പേ ഈ മുടക്കോയ് മല സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും ഈ കേസ് നടത്തിക്കൊണ്ടു പോകാനുള്ള രേഖകളാണ് ഇന്ന് ഈ പഞ്ചായത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. വാഴക്കാട് പഞ്ചായത്തിൽ പെട്ടിട്ടുള്ള എല്ലാ സ്ഥലത്തിൻ്റെയും മാപ്പ് ഈ പഞ്ചായത്ത് സെക്രട്ടറിയുടെ കയ്യിലാണ് വേണ്ടത്. ഈ പഞ്ചായത്ത് സെക്രട്ടറി ഇതിനെപ്പറ്റി അവർക്കൊന്നും അറിയാത്ത രൂപത്തിലാണ് അവർ സംസാരിക്കുന്നത്. ജീവൻ അപകടത്തിലാണ്, അതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മെമ്പർമാർക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ടുള്ള അവരോട് ആവശ്യപ്പെട്ടിട്ട് യാതൊരു പരിഹാരം ഇവർക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ പഞ്ചായത്ത് നിലനിൽക്കണമെങ്കിൽ പഞ്ചായത്തിന്റെ പരിസരത്തുള്ള ജനങ്ങൾ നിലനിൽക്കണം. നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ മാനിക്കണം. ഇതിന് വേണ്ടുന്ന പരിഹാരം നിങ്ങൾ കാണണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ.
പാരമ്പര്യമുണ്ട്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി സമരം നടത്തിയ നാടാണ് നമ്മുടെ നാട്. ചാലിയാറിനെ രക്ഷിക്കുവാൻ വേണ്ടി കെ എ റഹ്മാൻ സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ തന്നെ ഒന്നാമതായി സമരം ആരംഭിച്ച ആളുകളാണ് നമ്മൾ. നമുക്കറിയാം, ഏതൊരു സമരത്തെയും നമ്മൾ പരിശോധിച്ചാൽ ആ സമരങ്ങളിൽ എല്ലാം രണ്ട് മുഖ്യമായിട്ടുള്ള സമരധാരക്കൊപ്പം തന്നെ സമാന്തരമായിട്ട് മറ്റൊരു സമരരീതിയും അല്ലെങ്കിൽ കുറെ കൂടി തീവ്രമായ രൂപത്തിലുള്ള സമരങ്ങളും നടന്നു വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
പ്രിയപ്പെട്ട വാസുവേട്ടൻ, മറ്റ് വേദിയിലിരിക്കുന്ന പരിസ്ഥിതി പ്രവർത്തകരെ, മനുഷ്യാവകാശ പ്രവർത്തകരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് കേരളത്തിലെ വളരെ കാലങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ നമ്മളൊന്നും കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് വാഴക്കാട്ടെ മനുഷ്യാവകാശ പരിസ്ഥിതി പ്രവർത്തകർ വാഴക്കാട്ടെ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലേക്ക് ഒരു സമരം നടത്തുന്നത്. ഞാനും ഇന്നലെ എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ ഈ പോസ്റ്റർ കണ്ടപ്പോൾ ജൈവ വൈവിധ്യ ബോർഡിൻ്റെ രജിസ്റ്റർ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് കാണുന്നില്ല.
എന്ന് കേട്ടപ്പോൾ എനിക്ക് വളരെ അത്ഭുതം തോന്നി. കാരണം ഉത്തരവാദിത്ത ബോധമുള്ള ഒരു പഞ്ചായത്ത് ഭരണസമിതിയും അതിന് നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ഭരണസമിതിയും അതിൻ്റെ സെക്രട്ടറിയുമൊക്കെ ഉൾപ്പെടുന്ന ഒരു സംവിധാനമുള്ള സമയത്ത് ഒരു പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ഏറ്റവും സുപ്രധാനമായ, അതും സംസ്ഥാന കേന്ദ്ര സർക്കാരുകളൊക്കെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കാണുന്ന BMC പോലുള്ള സംവിധാനങ്ങളുള്ള സമയത്ത് ആ സംവിധാനത്തിൻ്റെ ഏറ്റവും നിർണായകമായ രേഖ പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ നിന്ന് കാണുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അപ്പടി വിശ്വസിക്കുവാൻ ഇവിടുത്തെ വാഴക്കാട്ടെ പരിസ്ഥിതി പ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകർക്കും സാധിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നെ പോലെയുള്ള പരിസ്ഥിതി പ്രവർത്തകർക്ക് അത് ഒരിക്കലും സാധ്യമല്ല. അങ്ങനെ അത് ഒറ്റയടിക്ക് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങ് വാഴക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ വാഴക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങളെ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങളുടെ ഏറ്റവും സുപ്രധാനമായ രേഖയായ ജൈവ വൈവിധ്യ ബോർഡിന്റെ PBR കാണാനില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അതിന് കൃത്യമായ അന്വേഷണം നടത്തി പരിഹാരം കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു ക്രിമിനൽ കേസ് കൊടുക്കേണ്ടതല്ലേ? വാഴക്കാട് പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് അതിന്റെ അകത്തു നിന്നാണ് ഈ സാധനം കാണാതെ പോകുന്നത്. അതല്ലാതെ ഏതെങ്കിലും വഴിവക്കിൽ വെച്ച ഒരു സാധനമല്ലല്ലോ കാണാതെ ആവുന്നത്. അപ്പൊ അതിന് പിന്നിലുള്ള ചില അജണ്ടകളെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അറിഞ്ഞുകൊണ്ട് കളിക്കുന്ന ഒരു ഒത്തുകളിയാണ് എന്ന് തന്നെയാണ് ഞങ്ങളെപ്പോലെയുള്ള പരിസ്ഥിതി സാമൂഹ്യ പ്രവർത്തകർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രദേശത്തെ ഇവിടത്തെ വാഴക്കാട്ടെ പരിസ്ഥിതി പ്രവർത്തകർ ഒട്ടും പിറകോട്ട് പോകരുത്. ഈ ജൈവ വൈവിധ്യ ബോർഡിന്റെ രജിസ്റ്റർ നമ്മളെ കയ്യിലെത്തുന്നത് വരെ നിരന്തരമായ പോരാട്ടങ്ങൾ സംഘടിപ്പിക്കപ്പെടേണ്ടതുണ്ട്.
കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും വോട്ട് വാങ്ങി ജയിക്കുന്ന ഇവിടുത്തെ ജനങ്ങൾ അതാത്
ഉരുൾപൊട്ടലിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള പ്രദേശമാണ് മുടക്കോയിമല എന്നുള്ളത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരൊക്കെയോ കൃത്യമായ അജണ്ടകൾ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടുത്തെ പ്രതിപക്ഷം എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു? അപ്പൊ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് കൃത്യമായ ബോധ്യമുണ്ട് ഇത് കാണാതെ പോകണമെന്ന്. ബന്ധപ്പെട്ട ഏജൻസികൾക്ക് കീഴിലേക്കോ ഒക്കെ സമരം നടത്തില്ലേ? ആ പ്രദേശവുമായി ബന്ധപ്പെട്ട ഏജൻസികൾക്ക് കീഴിലേക്കോ ഒക്കെ സമരം നടത്തില്ലേ? ആ പ്രദേശം.
ബഹുമാന്യനായ അധ്യക്ഷൻ സഹോദരൻ കുഞ്ഞിക്കോയ, സ്വാഗതം പറഞ്ഞ എൻ്റെ പ്രിയ സുഹൃത്ത് അബ്ദു, പ്രിയ സഹോദരന്മാരെ, വളരെ കാലത്തിന് ശേഷം ഈ പഞ്ചായത്തിൻ്റെ മുമ്പിൽ നിന്ന് വാഴക്കാട്ട് എൻ്റെ പ്രിയ മുസ്ലിം സഹോദരന്മാരോട് സംസാരിക്കുന്നതിൽ വളരെയധികം സന്തോഷം തോന്നുകയാണ്. ഗ്രോ സമരകാലത്ത് ഈ വാഴക്കാട് പ്രദേശങ്ങളിൽ ഗ്രോവും ഞാനും പ്രവർത്തകരും എല്ലാം തന്നെ ഇവിടെ മേഞ്ഞ് നടന്നതാണ്. വാഴക്കാട്ടെ സഹോദരന്മാർ ഗ്രോ സമരത്തിന് നൽകിയിട്ടുള്ള പിന്തുണ അത് എന്നെന്നും ഞാൻ ഓർമ്മിക്കുന്ന ഒരു കാര്യമാണ്. ആ പോരാട്ടത്തിൽ മാത്രമല്ല, ചാലിയാർ പഞ്ചായത്തിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട വാഴക്കാടിൻ്റെ പുത്രൻ റഹ്മാൻ സാഹിബ്, അദ്ദേഹത്തെ സ്മരിക്കാതെ ഇവിടെ സംസാരിക്കുന്നതും ശരിയല്ല. അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് ഗ്വാളിയോർ റയോൺസ് സമരത്തിൽ അദ്ദേഹം നൽകിയ പിന്തുണ, ആ കാര്യം സ്മരിച്ചുകൊണ്ട് നിങ്ങളോട് രണ്ടു വാക്ക് പറയട്ടെ. ഇവിടെ ഖനനത്തിനെ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഖനനം ഇവിടെ മാത്രമല്ല, നമ്മുടെ രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും ലാഭകരമായ പ്രവർത്തനം ഖനനമാണ്. ഖനനം നമ്മുടെ രാജ്യത്തെ കോർപ്പറേറ്റുകളെ ധനസമ്പാദനത്തിനെ സംബന്ധിച്ചിടത്തോളം ആർത്തിയുള്ള സ്വാർത്ഥരായ മനുഷ്യരെ അനവരതം സഹായിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എല്ലാ മേഖലയിലും നമ്മൾ ഒരു പക്ഷേ ആ ആലപ്പുഴയിലെ ആ ഖനനം അതൊരു തരം സ്വർണം ബാരലാണ്. ആണവ ശക്തിയുള്ള പൂഴിമണലാണ് അവിടെ. പക്ഷെ അവിടെ അത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ രാജ്യത്ത്, ഈ നമ്മുടെ മഹത്തായ രാജ്യത്ത് അലൂമിനിയം, ഇരുമ്പ്, കൽക്കരി, നിരവധി സ്വർണമടക്കമുള്ള, ഇപ്പോൾ സ്വർണത്തിൻ്റെ കാര്യവും വന്നിട്ടുണ്ട്. സുന്ദരമായ ജീവിക്കാനുള്ള ഓക്സിജൻ കിട്ടണം. ഇതുപോലെ അവർക്ക് മാന്യമായി ജീവിക്കാനുള്ള ഭക്ഷണം കിട്ടണം. ഇതിനെല്ലാം തന്നെ നമ്മളുടെ കരുതൽ വേണമല്ലോ. ആ കരുതലിനെ സംബന്ധിച്ചാണ് പ്രകൃതി സ്നേഹികൾ ഇവിടെ ഒത്തുകൂടി. അവരൊരു പക്ഷേ കുറച്ചായിരിക്കാം, ആ കുറച്ച് മതി, ആ കുറച്ചാൾക്കാർ തന്നെ മതി ധാരാളം. അതല്ല, ഒറ്റപ്പെട്ട വിരലെണ്ണാവുന്ന 2-3 പേരാകുമ്പോൾ ഇപ്പോഴത്തെ കുഞ്ഞിക്കേൻ്റെ തന്നെ ഒരനുഭവം ഉണ്ട് എനിക്ക്. ഒരു ഖനനത്തിനെ എതിർത്തു. അവർ മർദ്ദിക്കാനാണ് തീരുമാനിച്ചത്. മർദ്ദിച്ച് അവസാനിപ്പിക്കാവുന്ന സംശയമില്ല.
ഇന്നിങ്ങനെ ഒരു ധർണ സംഘടിപ്പിക്കാനുള്ള കാരണം എന്താണ്?
അത് നമ്മുടെ പ്രകൃതിയുടെ വരദാനമാണ്.
ഈ പഞ്ചായത്തിൽ അന്നത്തെ പരിസ്ഥിതി പ്രവർത്തകർ അബ്ദുള്ളക്ക ഉൾപ്പെടെയുള്ള അന്നത്തെ ജൈവ വൈവിധ്യ സമിതിയിലെ അംഗങ്ങൾ മുൻകൈ എടുത്തുകൊണ്ട് ഒരു ജൈവ വൈവിധ്യ രജിസ്റ്റർ ഉണ്ടാക്കിയിരുന്നു.
ആ മുടക്കോഴി മല, ഏത് മലകളിലും ധാരാളം ജലം ശുദ്ധീകരിക്കാനും അത് ജനങ്ങൾക്ക് വേണ്ടി റിസർവ് ചെയ്യാനുമുള്ള സ്ഥാപനം.
സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും ജൈവ വൈവിധ്യ രജിസ്റ്റർ ഉണ്ടാക്കണമെന്ന് ആ കാലഘട്ടത്തിലെ സർക്കാർ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു രജിസ്റ്റർ ഈ വാഴക്കാട് പഞ്ചായത്തിലുണ്ടാക്കിയത്.
അത്തരം സ്ഥലങ്ങൾ നമ്മളുടെ മുന്നിൽ നിലനിർത്തേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. ശരി, അത്യാവശ്യമായിട്ട് നമ്മളുടെ സാധാരണ ജനങ്ങൾക്ക് കുറച്ച് കല്ല് വേണം, അത് കൊള്ളാം, അത് നമ്മളുടെ ആവശ്യമാണല്ലോ.
ഈ പഞ്ചായത്തിൽ ഈ ജൈവ വൈവിധ്യ സമിതി എന്ന് പറഞ്ഞൊരു സമിതിയുണ്ട്.
അത് പ്രകൃതി നമുക്ക് തരുന്നതാണ്, തരേണ്ടതാണ്.
ഈ ജൈവ വൈവിധ്യ സമിതിക്ക് സ്വന്തമായിട്ട് ഓഫീസ് വേണമെന്നും സ്വന്തമായി ബോർഡ് വേണമെന്നും ഇരിക്കാൻ പ്രത്യേക മേശയും കസേരയും വേണമെന്നെല്ലാം തന്നെ ജൈവ വൈവിധ്യ നിയമത്തിൽ പറയുന്നുണ്ട്.
പക്ഷേ ഈ രാജ്യത്തെ മുഴുവൻ സമ്പന്നന്മാരും കെട്ടിപ്പടുക്കുന്ന കൊട്ടാരങ്ങൾക്കും ബഹുനില മാളികകൾക്കും നമ്മൾ സപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് നമ്മുടേതായിട്ടുള്ള ആ പ്രകൃതിദത്തമായ ധനത്തിനെ അത് ഊറിക്കൊണ്ടുപോവുക
എന്നാൽ ഈ പഞ്ചായത്തിൽ അത്തരം ഒരു സൗകര്യം ഉണ്ടാക്കിയിട്ടില്ല. മാത്രവുമല്ല, ആ കാലഘട്ടത്തിൽ അന്നത്തെ പൊതുപ്രവർത്തകർ യാതൊരുവിധ സാമ്പത്തിക ലാഭവും കൂടാതെ ശ്രമദാനത്തിൻ്റെ ഭാഗമായി മാത്രം എല്ലാ സ്ഥലങ്ങളും കണ്ട് പഠിച്ച് ഒരു രജിസ്റ്റർ ഉണ്ടാക്കി.
ആ രീതിയിൽ അനുവദിക്കാൻ നമ്മളുടെ പറ്റില്ല. ആ രീതിയിൽ അനുവദിക്കാൻ നമ്മൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് സംഘടിത ഒറ്റപ്പെട്ട വ്യക്തികൾക്ക് അവർക്ക് സാധ്യമല്ല.
അതിൽ ഈ മുടക്കോഴിമല പോലുള്ള തന്ത്രപ്രധാനമായ പല മലകളെക്കുറിച്ചിട്ടുള്ള വിവരങ്ങളുണ്ടായിരുന്നു.
അത് അവസാനം ഹൈക്കോടതി തള്ളിയത് ഒരു പക്ഷേ ഉപയോഗിക്കുന്നവരുടെ തകർച്ചയിലേക്ക് മാത്രം.
അങ്ങനെ അത്തരം വിശദ വിവരം അടങ്ങിയ വൈവിധ്യ രജിസ്റ്റർ ഈ പഞ്ചായത്തിൽ നിന്ന് മോഷണം പോയിരിക്കുന്നു.
അതുകൊണ്ട്
ഇത് ആര് കട്ടുകൊണ്ടുപോയെന്നോ എങ്ങനെ പോയിവെന്നോ ഇന്നത്തെ പഞ്ചായത്ത് സെക്രട്ടറിക്കോ ഇവിടുത്തെ ഭരണാധികാരികൾക്കോ പറയാൻ കഴിയുന്നില്ല.
നിങ്ങൾ പിന്തുണയോടുകൂടി ഇത്തരം കാര്യങ്ങളെ നിലക്ക് നിർത്താൻ പഞ്ചായത്തിനായാലും കഴിഞ്ഞ മധ്യത്തിൽ നമ്മൾ അയച്ചവരായാലും അവരെ നിലക്ക് നിർത്താൻ നമ്മൾക്ക് കഴിയുന്നു എന്ന് നമുക്കറിയാം.
ഈ പഞ്ചായത്തിൽ നിന്ന് അത്തരത്തിലൊരു രജിസ്റ്റർ മോഷണം പോയെങ്കിൽ ആദ്യമായിട്ട് തന്നെ പഞ്ചായത്ത് സെക്രട്ടറി അടുത്ത പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും തെഫ്റ്റിന്, മോഷണത്തിന് കേസെടുക്കുകയും വേണമായിരുന്നു.
അവരുടെ സ്റ്റിയറിംഗ് നമ്മുടെ അടുത്താണെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ നമ്മൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ
അങ്ങനെ ഒരു പരാതി കൊടുക്കുകയോ ഇത് സർക്കാർ രേഖ, ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാർ രേഖയായ ജൈവ വൈവിധ്യ രജിസ്റ്റർ മോഷണം പോയിട്ടും പഞ്ചായത്ത് സെക്രട്ടറി യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു അധികൃതമായിട്ടുള്ള ശരിയായ രേഖയാണ്. ഈ പഞ്ചായത്തിൻ്റെ ജൈവ വൈവിധ്യത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു രേഖയാണ്. ഈ രേഖ ലഭിക്കേണ്ടത് നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്തിലെ ജനങ്ങളുടെ, ജീവനക്കാരുടെ അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ പരിസ്ഥിതി പ്രവർത്തകരുടെ ആവശ്യമാണ്. അപ്പോൾ ഈ രജിസ്റ്റർ കണ്ടെത്തി പൊതുജന സമക്ഷം കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും അഥവാ മോഷണം പോയതാണെങ്കിൽ പോലീസിൽ കേസ് കൊടുത്തുകൊണ്ട് കുറ്റവാളികളെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഈ ധർണ ഇവിടെ നടത്തിയിരിക്കുന്നത്.